കർത്താവ് അരുളി ചെയ്യുന്നു, ഈജിപ്തുകാരോട് കർത്താവ് അരുളി ചെയ്യുന്നു, ഈജിപ്തുകാരോട് ഞാൻ ചെയ്തതെന്തെന്നും കഴുകന്മാരുടെ ചിറകുകളിൽ സംഹരിച്ച് ഞാൻ നിങ്ങളെ എങ്ങനെ എൻ്റെ അടുക്കലേക്ക് കൊണ്ടുവന്നുവെന്നും നിങ്ങൾ നിങ്ങൾ കണ്ടുകഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കുകയോ എൻ്റെ ഉടമ്പടി പാലിക്കുകയും ചെയ്താൽ നിങ്ങൾ എല്ലാ ജനതകളിലും വെച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സ്വന്തം ജനമായിരിക്കും. കാരണം ഭൂമി മുഴുവൻ എൻ്റേതാണ്. നിങ്ങൾ എനിക്ക് പുരോഹിത രാജ്യവും വിശുദ്ധ ജനവുമായിരിക്കും. പുറപ്പാട് പത്തൊമ്പത് നാല് ആറ്. മർദ്ദിതർക്ക് അവിടുന്ന് നീതി നടത്തി കൊടുക്കുന്നു, വിശക്കുന്നവർക്ക് അവിടുന്ന് ആഹാരം നൽകുന്നു. കർത്താവ് ബന്ധിതരെ മോചിപ്പിക്കുന്നു, അവിടുന്ന് അവരുടെ കണ്ണു തുറക്കുന്നു. അവിടത്തെ നിലം പറ്റിയവരെ എഴുന്നേൽപ്പിക്കുന്നു, പരദേശികളെ പരിപാലിക്കുന്നു, വിധവകളെയും അനാഥരെയും സംരക്ഷിക്കുന്നു. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ആറ് ഏഴ് ഒമ്പത്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ത്രിത്വ തിരുനാളിൻ്റെ എല്ലാ ആശംസകളും. ഒരു ചെറിയ പാട്ട്. ത്രിത്വൈക ദൈവമേ, അങ്ങന്റെ ഹൃദയത്തിൽ എന്നെന്നും വാഴുന്നു എന്നു ഞാൻ അറിയുന്നു. അങ്ങയെ കൂടാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ ഈ ഭൂവിൽ സാധ്യമല്ല. ത്രിത്വൈക ദൈവമേ, അങ്ങന്റെ ഹൃദയത്തിൽ എന്നെന്നും വാഴുന്നു എന്നു ഞാൻ അറിയുന്നു. അങ്ങയെ കൂടാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ ഈ ഭൂവിൽ സാധ്യമല്ല. ഭൂമിയിൽ പാപം വർദ്ധിച്ചതിനാൽ കൃപയോ അതിലേറെ വർദ്ധിക്കുന്നു. സാദരമീ കൃപയേറ്റ് വാങ്ങുവോ നിന്നിൽ വിശ്വസിച്ച് നിത്യരക്ഷ നേടിടും. ത്രിത്വൈക ദൈവമേ, അങ്ങന്റെ ഹൃദയത്തിൽ എന്നെന്നും വാഴുന്നു എന്നു ഞാൻ അറിയുന്നു, എന്നു ഞാൻ അറിയുന്നു, എന്നു ഞാൻ അറിയുന്നു. Good morning. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു.